കൗമുദി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയാണ് അളിയൻസ്. aneesh ravi, സൗമ്യ ഭാഗ്യനാഥ്, റിയാസ് നർമ്മകല, മഞ്ജു പത്രോസ്, സേതുലക്ഷ്മി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന പരമ്പര സംവിധാനം ചെയ്യുന്നത് രാജേഷ് തലച്ചിറയാണ്. അളിയൻസ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന ഒരു കൗതുക കാഴ്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചിത്രീകരണം നടക്കുന്ന വീടിനകത്ത് ഒരു പാമ്പിനെ കണ്ടതാണ് താരങ്ങളെയും അണിയറ പ്രവർത്തകരെയും കുറച്ചു നേരത്തേക്ക് ഭീതിയിലാഴ്ത്തിയത്. തുടർന്ന് സ്നേക്ക് മാസ്റ്റർ വാവാ സുരേഷിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ vava suresh മുറിയിൽ നിന്ന് പാമ്പിനെ കണ്ടെത്തുകയായിരുന്നു. ആറു വയസ്സ് തോന്നിക്കുന്ന പെൺമൂർഖനാണ് വീടിൽ കയറിയതെന്ന് vava suresh പറഞ്ഞു. പാമ്പുകളുമായുള്ള അനുഭവങ്ങളും താരങ്ങളുമായി vava suresh പങ്കുവച്ചു. കൗമുദി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന അളിയൻസ് എന്ന ജനപ്രിയ സിറ്റ്കോം പരിപാടിക്ക് ആരാധകർ ഏറെയാണുള്ളത്. രണ്ട് അളിയന്മാർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും വെറുപ്പിൻ്റെയും കഥയാണ് കോമഡി രൂപേണ കൗമുദി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന അളിയൻസ് എന്ന പരിപാടിയിലൂടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ജനപ്രിയമായി മുന്നോട്ടു പോകുന്ന ഈ പരമ്പര ആയിരം എപ്പിസോഡിലേക്ക് അടുക്കുകയാണ്.